എൻ്റെ പേര് രമ്യ. ഞാൻ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ സുവോളജി ഡിപ്പാർട്ട്മെന്റിലെ റിസർച്ച് ചെയ്യാണ്, ഗവേഷക വിദ്യാർത്ഥിയാണ്. നിങ്ങൾക്ക് ഇതേപോലൊരു ബാഗ് ഇപ്പൊ ലൂക്ക തന്നിട്ടുണ്ടായിരിക്കും അല്ലേ? എല്ലാവർക്കും കിട്ടിയപ്പോ നല്ല സന്തോഷായില്ലേ? എനിക്ക് സന്തോഷായി. ഞാൻ വെക്കാൻ മറന്നുപോയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നൊന്നല്ല, നമുക്ക് കിട്ടിയ സാധനങ്ങളെ നമ്മൾ എങ്ങനെ ഉപയോഗിച്ച് നമുക്ക് റിസർച്ച് നടത്താം എന്ന് ഉള്ള ചിന്തയിലാണ്. കാരണം നമ്മളെ റിസർച്ചുകളൊക്കെ നിങ്ങൾ വിചാരിക്കും, അയ്യോ ഇതൊന്നും ഞങ്ങളെ കൊണ്ട് കഴിയില്ലേ, ഇതൊക്കെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, ഈ സാധനം വാങ്ങണം, ആ സാധനം വാങ്ങണം, ഈ സാധനം വാങ്ങണം, എന്തൊരു കഷ്ടമാണ്, ഈ ഏരിയയിലേക്കേ തിരിഞ്ഞു നോക്കാൻ തോന്നില്ല, സത്യല്ലേ? പക്ഷേ നമുക്ക് അവൈലബിൾ ആയ മെറ്റീരിയൽസ് ഉപയോഗിച്ച് നമ്മൾ ഇംപ്രവൈസ് ചെയ്ത് നമുക്ക് റിസർച്ച് ചെയ്യാം. എൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞത് ഒരു കൊച്ചു സഞ്ചാരിയുടെ കഥയാണ്. ഒരു കഥ പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ അടുത്ത് വന്നിരിക്കുന്നത്. ഗവേഷണം നമ്മളെ നാട്ടിൽ സംഭവിക്കുന്നത് ആപ്പിൾ തലയിൽ വീണിട്ടൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ ആപ്പിൾ മരങ്ങളില്ല, അതുകൊണ്ട് നമ്മൾ അത് പ്രതീക്ഷിച്ച് ആരും കാത്തിരിക്കരുത്. ഒരു സ്പാർക്ക്, ഒരു സ്പോട്ട്, അതുപോലൊരു കഥയാണ് ഞാൻ പറയുന്നത്. ഞാൻ കോഫി ബോർഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്കവിടെ ഗവൺമെന്റ് ഓഫീസാണ്, നൂറ്റി പതിനാറ് ഹെക്ടർ ഫാം ഒക്കെ ഉണ്ട്, കോഫി ഫാം ഉണ്ട്. അപ്പൊ ഈ കോഫി ഫാമിന്റെ ഹാർവെസ്റ്റിംഗ് ടൈം വരുമ്പോ നമ്മൾ പുറത്തുനിന്ന് കോൺട്രാക്ടിന് ആൾക്കാരെ വിളിക്കും. വിളിക്കുമ്പം അതിലൊരു മോളി ചേച്ചി ഉണ്ട്. അപ്പൊ ഇവര് എത്ര കെ ജി പറിക്കുന്ന, കിലോ കാപ്പി പറിക്കുന്നതനുസരിച്ച് നമ്മള് അവർക്ക് പൈസ കിട്ടുക. അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കുമ്പോ നമ്മളിങ്ങനെ ഇവരെ മോണിറ്റർ ചെയ്യും, എങ്ങനെയുണ്ട്, ഇവരൊക്കെ ചെയ്യുന്നുണ്ടോ, വർക്ക് ചെയ്യുന്നുണ്ടോ. ഈ ചേച്ചി എപ്പോഴും ഇങ്ങനെ റിലാക്സ് ചെയ്ത് ആ ഇതായി നിൽക്കും കാണാൻ. ഈ ചേച്ചിക്ക് ഇതെന്താ, ഇത് ഒന്നും പണിക്ക് വന്നതല്ലേ, പണിയെടുക്കണ്ടേ, തനി മലയാളിയായി മാറുകയാണോ ചേച്ചി എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ നമ്മൾ ഈവനിങ് ആ ടൈം ആവുമ്പോണ്ടല്ലോ, ചേച്ചിക്ക് നല്ല കാപ്പി, ചേച്ചിന്റെ ബാഗ് ഫുള്ള് കാപ്പി, ഇതിപ്പോ എന്തോ ഒരു നടക്കുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ ചേച്ചീനെ നിരീക്ഷിക്കാൻ തുടങ്ങി. അപ്പൊ ചേച്ചി എന്താ ചെയ്യാ അറിയോ, കുറച്ച് ഉറുമ്പ് പൊടിയൊക്കെ എടുത്ത് കൈ കൊണ്ട് കൊട്ടി ചേച്ചീനെ മേലൊക്കെ പൂശും, പൗഡർ പൂശുന്ന പോലെ. എന്നിട്ട് ചേച്ചി ഒരു ഉറുമ്പ് കൂടൊക്കെ ഉള്ള മരങ്ങളിലേക്ക് എടുത്തിട്ട് അവിടുന്ന് കാപ്പി പറിക്കും. അപ്പൊ ചേച്ചിക്ക് ഒരു മൂന്നോ നാലോ മരങ്ങൾ പറിക്കുമ്പോ തന്നെ ചേച്ചിക്ക് നല്ല ഒരളവ് അൻപത് കിലോ ഒക്കെ കാപ്പി കിട്ടി ചേച്ചിന്റെ ബാഗ് ഫുള്ളായി ചേച്ചി റിലാക്സ് ചെയ്ത് നടക്കും. അപ്പൊ ഈ മോളി ചേച്ചി തനി മലയാളിയാണ്, ഞാനും തനി മലയാളിയാ. അപ്പൊ മോളി ചേച്ചിന്റെ ടെക്നിക്ക് എന്താ, ഈ ഉറുമ്പുകള് ഉള്ള മരത്തിൽ പോയിട്ട് പറിക്കുക. ആഹാ, എന്നാൽ ഈ ഉറുമ്പുകൾക്ക് എന്തോ ഒന്ന് ചെയ്യാൻ കഴിയുന്നുണ്ടല്ലോ. അങ്ങനെ ആ ഒരു സ്പാർക്ക്, ആ ഒരു സ്പാർക്കിൽ നിന്നാണ് ഞാൻ എന്റെ ഗവേഷണം തുടങ്ങിയത്. എന്റെ വിഷയം എന്ന് പറഞ്ഞാൽ പശ്ചിമഘട്ടത്തിലെ കാപ്പിത്തോട്ടങ്ങളിൽ കാണപ്പെടുന്ന ഉറുമ്പുകളുടെ വൈവിധ്യവും പ്രാധാന്യവും എന്നാ. വളരെ സിമ്പിളായ ടോപ്പിക്കാണ്. നിങ്ങൾക്കും എല്ലാവർക്കും ഇത് കഴിഞ്ഞു വരുമ്പോ നിങ്ങൾ ആരെങ്കിലുമൊക്കെ എൻ്റെ കൂടെ വരണം എന്നാണ് എനിക്ക് ആഗ്രഹം, നിങ്ങൾ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ അതിനായിട്ട് ഞാൻ ആദ്യം നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നമുക്കൊരു മെത്തഡോളജി ഉണ്ട്, ഒരു സ്റ്റാൻഡേർഡ് മെത്തഡോളജി വഴി നമുക്ക് നിരീക്ഷിക്കാൻ കഴിയുള്ളൂ. നമ്മൾ ഹെവി എക്സ്പെൻസ് ഒന്നല്ല, ഇതുപോലൊരു ബാഗ് മതി നമുക്ക്. നമുക്ക് കിട്ടിയതിനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യാം.
പിന്നെ ഉറുമ്പുകൾ എവിടെയൊക്കെയാണുള്ളത് നിങ്ങൾക്ക് അറിയാലോ. ചില ഉറുമ്പുകളാണെങ്കിൽ മരത്തിന്റെ മുകളിലുണ്ടാവും, ചെറിയ ചില ഉറുമ്പുകളാണെങ്കിൽ മണ്ണിലായിരിക്കും, മണ്ണിന്റെ അടിയിലായിരിക്കും, ചിലത് ലിറ്ററിൽ ഈ ചപ്പു ചവറുകൾക്കിടയിൽ ഇങ്ങനെ നടക്കുന്ന കാണാം. ഉറുമ്പുകൾക്കൊരു ഇതൊന്നുമില്ല, അവരെവിടെ വേണമെങ്കിലും കാണും ഒരു ഇക്കോസിസ്റ്റത്തിന്റെ. ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്നതിന്റെ തൊട്ടടുത്ത് വരെ ഉണ്ടാവും, നിങ്ങളെ ചെയറിന്റെ അടിയിൽ ചിലപ്പോ ഒരു പക്ഷേ ഇരുന്ന് നോക്കുന്നുണ്ടാവും. അത്ര ഉറുമ്പുകളുണ്ട്. പക്ഷെ ഇതിനെ കുറിച്ചുള്ള പഠനം ആരും നടത്തിയ പഠനത്തിന്റെ ലിസ്റ്റ് നോക്കുമ്പോൾ വളരെ കുറവാ. അത് ഞാനിത് അറിഞ്ഞത്, ഞാൻ ഇതിലേക്ക് തിരിഞ്ഞപ്പോ ഞാൻ ഓരോ ഐഡന്റിഫിക്കേഷനൊക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുമ്പോഴാണ് നമ്മളിത് അറിയുന്നത്. അപ്പൊ ഇത്രയും എല്ലാവർക്കും പ്രാപ്യമായ ഒരു സാധനമാണ് ഈ ഉറുമ്പുകളൊക്കെ. പക്ഷെ എന്തുകൊണ്ട് ആൾക്കാർ ഇതിനെ കുറിച്ച് പഠിക്കുന്നില്ല എന്നുള്ളൊരു ചിന്ത ഉണ്ട്. അപ്പൊ ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്ന് ആൾക്കാരെ മനസ്സിൽ തോന്നിയത് കൊണ്ടായിരിക്കാം. എന്തായാലും ഉറുമ്പുകൾ നിങ്ങൾക്കറിയാം, മരങ്ങളിൽ കാണപ്പെടുന്ന ഉറുമ്പുകളെ സാമ്പിളിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഇൻവേർട്ടഡ് അംബ്രല്ല മെത്തേഡ് എന്ന് പറഞ്ഞ ഒരു കൊട എന്റെ കാപ്പിച്ചെടികളിലാണ് ഞാൻ നടത്തുന്നത്. കാപ്പിച്ചെടിക്ക് ഒരു ആറ് അടി ഹൈറ്റ് ആറ് പോയിന്റ് അഞ്ച് ഹൈറ്റ് ഉണ്ടായിരിക്കുള്ളൂ ഫീറ്റ്. അപ്പൊ ഞാൻ ഈ കൊട ഇതിൽ വെച്ചിട്ട് വെജിറ്റേഷൻ ബീറ്റ് ചെയ്യും ഇൻവേർട്ടഡ് അംബ്രല്ല വെച്ചിട്ട്. എന്നിട്ട് ഇതിൽ വീഴുന്നതിനെ ഞാനൊരു ആസ്പിറേറ്റർ ഉപയോഗിച്ച് കളക്ട് ചെയ്യും. ഈ ആസ്പിറേറ്റർ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ, ലഭ്യമായ സാമഗ്രികൾ വെച്ചിട്ട്. അങ്ങനെ മരങ്ങളിൽ ഇതൊക്കെ നിങ്ങൾക്ക് ഇതൊരു ട്യൂബുണ്ട്, ഒരു കോർക്കുണ്ട്, ഒരു ടീ ഉണ്ട്, ഒരു ഇത് ഇത് വെച്ചിട്ടാണ് ആസ്പിറേറ്റർ ഉണ്ടാക്കിയത്. അല്ലാതെ നിങ്ങൾ ഈ ആസ്പിറേറ്റർ ഗൂഗിൾ അടിച്ച് കാണുന്ന വലുതൊന്നല്ല, പക്ഷെ അതേ ജോലി ഇത് ചെയ്യുന്നുണ്ട്. ഇതിനെ കളക്ട് ചെയ്യും. ഇതിൽ നിന്ന് ചെറിയ ഉറുമ്പുകൾ നമുക്ക് എളുപ്പം കിട്ടും. വലുതിനെ ഫോർസെപ്സ് വെച്ചിട്ട് നമുക്ക് കളക്ട് ചെയ്യാം. ഫോർസെപ്സ് നിങ്ങൾക്ക് അറിയാലോ അല്ലെ? പിന്നെ ഉള്ളത് എന്താണ്? പിറ്റ്ഫോൾ ട്രാപ്പിംഗ്. ചില ഉറുമ്പുകൾ വൈകുന്നേരം രാത്രിയായിരിക്കും നടക്കുന്നത്, നമുക്ക് അവയൊന്നും കണ്ടുപിടിക്കാൻ പിന്നാലെ പോകാനൊന്നും കഴിയില്ലല്ലോ. അപ്പൊ നമ്മൾ പാസീവ് സാമ്പിളിംഗ് മെത്തേഡായ ഒരു ജാർ എടുക്കും. ഈ ജാറിൽ എഥനോൾ ഒഴിക്കണം എന്നൊക്കെ നമ്മൾ വലിയ പ്രൊസീജിയേഴ്സിലൊക്കെ കാണും. പക്ഷെ ഫീൽഡിൽ എഥനോളൊക്കെ ബാഷ്പീകരിച്ചു പോകും. സോപ്പിന്റെ ലായനി എടുക്കുക, മുക്കാൽ ഭാഗം നിറയ്ക്കുക, ആനയ്ക്ക് വാരിക്കുഴി ഒരുക്കൂലേ അതുപോലെ ഇതൊന്ന് താഴ്ത്തി വെക്കുക. ആനന്റെ കുഴി വേണ്ട, ഉറുമ്പിന്റെ കുഴിക്ക്. എന്നിട്ട് ഇതിന്റെ റിംസ് ഉണ്ടല്ലോ, സോയിലിന്റെ ലെവലിന് കറക്റ്റ് ആക്കി വെക്കുക. എഴുപത് ശതമാനം ആൽക്കഹോൾ ലേക്ക് പിന്നെ നമ്മൾ കളക്ട് ചെയ്തതിനെ മാറ്റും. ആദ്യഘട്ടം നമ്മൾ നാൽപ്പത്തെട്ട് മണിക്കൂർ ഇത് ഫീൽഡിൽ വെക്കും, ഒരു കുഴി എടുത്തിട്ട്. ഞാൻ ഫസ്റ്റ് എന്റെ ഈ പിറ്റ്ഫോൾ ട്രാപ്പ് മെത്തേഡിൽ ആദ്യം ഞാൻ ആൽക്കഹോളൊക്കെ വെച്ച് ചെയ്തു. പക്ഷെ അതൊക്കെ ഇവോപ്പറേറ്റ് ചെയ്ത് പോകുന്ന കണ്ടത്. പക്ഷെ ഡിറ്റർജന്റ് സൊല്യൂഷൻ ഒഴിച്ചപ്പോൾ ഉറുമ്പുകൾ അതിനെ എസ്കേപ്പ് ചെയ്യൂല, അവ നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും ചെയ്യും. ഈ ഒരു കണ്ടെയ്നർ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുമല്ലോ, ചെയ്യാവുന്നതേ ഉള്ളൂ. പിറ്റ്ഫോൾ ട്രാപ്പിംഗ് ആണ് രണ്ടാമത്തെ സാമ്പിളിംഗ് രീതി ചെയ്തത്. ഇതുവഴി ലിറ്ററിലും മണ്ണിൽ കൂടെ ഗ്രൗണ്ട് ഫൊറാജിങ് ആൻസിനെ എനിക്ക് കളക്ട് ചെയ്യാൻ കഴിഞ്ഞു. വേറൊന്നാണ് ചില ഉറുമ്പുകൾ മണ്ണിന്റെ അടിയിൽ നിന്ന് വിട്ട് പുറത്തേക്ക് വരില്ല, ബ്ലൈൻഡ് ആൻസ് ഒക്കെ. അപ്പൊ ഒരു രണ്ട് ട്രേ, സാധാ tray, soil sampling method, soil sifting, ഒരടി താഴ്ചത്തിലൊരു ഷവൽ ഉപയോഗിച്ചിട്ട് കുഴിച്ച് മണ്ണെടുക്കുക, ഒരു ട്രേ എടുത്തിട്ട് നമ്മൾ കളക്ട് ചെയ്യും. ഇത്രേ മെത്തഡോളജി വരുന്നുള്ളൂ. ഇതിൽ സോയിലും സിഫ്റ്റ് ചെയ്യുക, ലിറ്ററും സിഫ്റ്റ് ചെയ്യുക. അങ്ങനെ രണ്ട് മെത്തഡോളജി പഠിക്കുമ്പോൾ നമ്മൾ ഇതൊക്കെ ഭയങ്കരമായിട്ട് കാണും. പക്ഷെ നമ്മൾ നമുക്ക് കിട്ടിയ എയ്ഡ് ഉപയോഗിച്ച് ഇംപ്രവൈസ് ചെയ്യുക, കാരണം സയൻസ് ജനങ്ങളിലേക്കാണ്.
ഇനി ഇത്തരം ഞാൻ എനിക്ക് ഇപ്രകാരം അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് ഉറുമ്പ് ഉറുമ്പ് ഓരോ ഉറുമ്പുകൾ പറയുന്ന കളക്ട് ചെയ്തിട്ടുണ്ട് ഈ മെത്തേഡുകൾ ഉപയോഗിച്ചിട്ട്. അതിലെ അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് ഉറുമ്പുകൾ പറഞ്ഞാൽ ഈ വിവിധ സ്ട്രാറ്റകളിൽപ്പെട്ട ഉറുമ്പുകളാണ്. അപ്പൊ അതിൽ നിന്ന് ഫോർമിസീനിയ ഫാമിലി കൂടുതലായി കിട്ടി, മുപ്പത്തൊന്ന് ശതമാനം ഫോർമിസീനിയ കിട്ടി, മുപ്പത് ശതമാനം മിർമിസീനിയ കിട്ടി. അങ്ങനെ ഉറുമ്പുകൾ ഓരോ സബ് ഫാമിലീസ് ഉണ്ട്. അങ്ങനെ കേരളത്തിൽ പത്ത് സബ് ഫാമിലി ഉള്ള ആറ് സബ് ഫാമിലി ഉറുമ്പിനെ എനിക്ക് കിട്ടി. എനിക്ക് കിട്ടിയതിൽ നിന്ന് അമ്പത്തിനാല് സ്പീഷീസിനെ ഞാൻ റെക്കഗ്നൈസ് ചെയ്തു. അതിൽ ഇരുപത്തി ആറ് ജീനസ് ഉണ്ടായിരുന്നു. അങ്ങനെ അതാണ് എൻ്റെ റിസർച്ചിന്റെ മേഖല. അപ്പൊ എനിക്ക് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാവുന്ന ഒരു ഇത് വന്നു. അതായത് ഈ ഉറുമ്പുകൾക്ക് ചില ഉറുമ്പുകൾക്ക് എന്താണ്, എങ്ങനെയാണ് അവ ഒരു ഇക്കോസിസ്റ്റത്തിൽ ഡോമിനന്റ് ആവുന്നത്? ഒരു ഇക്കോസിസ്റ്റത്തിനെ കൺട്രോൾ ചെയ്യണമെങ്കിൽ അവയ്ക്കൊരു ഡോമിനന്റ് നാച്ചർ വേണം. നമ്മൾ പറയും ഇൻസെക്റ്റുകളിൽ രണ്ടേ ബൈ മൂന്ന് ഭാഗവും ഉറുമ്പുകളാണ്, അവരുടെ ബയോമാസിന്റെ ഇത്ര ഉറുമ്പുകളാണെന്നുള്ളത്. അവ ഞാൻ ബിഹേവിയറൽ ഡോമിനൻസും പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിന് ബെയ്റ്റ് ടെക്നിക് ആണ് ഉപയോഗിച്ചത്. ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ നാല് ഗ്രാം ഷുഗർ ക്രിസ്റ്റൽസ്, പഞ്ചസാര തരികൾ വെച്ചു. ഈ പഞ്ചസാര തരികൾ വെച്ചാൽ നമുക്ക് ഉറുമ്പിങ്ങനെ എടുത്തുകൊണ്ടുപോകണ വേഗം കാണാം. എന്നിട്ട് ഒരു സമയത്തിന് നമ്മൾ വിഭജിച്ചു. ആദ്യത്തെ ഒരു രണ്ടര മണിക്കൂറാണ് ഒബ്സർവേഷൻ ടൈം. രണ്ടര മണിക്കൂറിന് ഓരോ പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് വീതം വീതിച്ചു. ആ ആദ്യത്തെ പതിനഞ്ച് മിനിറ്റിൽ നമ്മളിത് വെച്ചപാടെ വരുന്ന ഉറുമ്പ് നമ്മൾ ഒബ്സർവ് ചെയ്യാണ്. മൂന്ന് മിനിറ്റ് ആദ്യത്തെ പതിനഞ്ച് മിനിറ്റിൽ ആദ്യത്തെ മൂന്ന് മിനിറ്റിനുള്ളിൽ എത്തുന്ന ഉറുമ്പ് അവർ ഡിസ്കവറി, അവർക്ക് പെട്ടെന്ന് ഒരു കപ്പാസിറ്റി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അതായത് ഇക്കോസിസ്റ്റത്തിലേക്ക് എന്ത് വന്നാലും പെട്ടെന്ന് അറിയാനുള്ളൊരു കഴിവുണ്ട്. അതിന് നമ്മൾ ഡിസ്കവറി സ്കോർ എന്ന് കൊടുത്തു. ആദ്യം വരുന്ന ഉറുമ്പിന് ആറ് സ്കോർ കൊടുത്തു. പിന്നെ ലാസ്റ്റ് രണ്ടര മണിക്കൂറിന് ലാസ്റ്റ് പതിനഞ്ച് മിനിറ്റിൽ വരുന്നതിന് ഒന്ന് എന്ന് കൊടുത്തു. അപ്പൊ നമുക്ക് വളരെ വലിയൊരു നല്ല ഒരു എന്താ പറയുക വണ്ടർഫുൾ എക്സ്പെരിമെന്റ് ആയിരുന്നു അത്. ചെറിയ കാര്യങ്ങൾ കൊണ്ട് ഉറുമ്പുകൾക്ക് ഒരു കറക്റ്റ് ടെക്നിക്ക് ഉണ്ട്, ഫൊറാജിങ് ടെക്നിക്ക്. ആ ഫിഡോൾ പോലുള്ള സ്പീഷ്യസ് ഈ വേഗം ആദ്യ ചെറിയ നമ്മൾ കടിയൻ ഉറുമ്പുകളില്ലേ, അത് ഓടി വരും. ഓടി വന്നിട്ട് അവര് ഒരുപാട് ഗ്രൂപ്പ് മാസ് റിക്രൂട്ട്മെന്റ് ആണ് നടത്തുക. ഒരുപാട് ഉറുമ്പുകൾ വന്നിട്ട് ആ ഒരു സാധനം പെട്ടെന്ന് പൊക്കിക്കൊണ്ടുപോകും. രണ്ടാമത്തേതെന്ന് പറഞ്ഞത് ഈ ഓയിക്കോഫൈല, നമ്മളെ പുളിയനുറുമ്പുകളൊക്കെ ഇല്ലേ, അതൊക്കെ ആണെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട് വന്നിട്ട് രണ്ടുപേരും അവിടെ കാവൽ നിൽക്കും, ബാക്കി രണ്ടുപേര് മൂന്നോ നാലോ പേരെ എടുത്തു കൊണ്ടുപോകും, തിരിച്ചു വരും, ഇങ്ങനെ കൊണ്ടുപോകും എന്നുള്ള ഒരു ഒരുപാട് ഗ്രൂപ്പായിട്ടല്ല വരുന്നത്, ടാൻഡം റിക്രൂട്ട്മെന്റ് ആയിട്ടാണ് വരുന്നത്. അപ്പം മാസ് റിക്രൂട്ട്മെന്റ് കണ്ടു, ടാൻഡം റിക്രൂട്ട്മെന്റ് കണ്ടു. ഡയക്കാമോ പോലുള്ള ഉറുമ്പുകളാണെങ്കിലോ സോളിറ്ററി, ഒരാൾ ഒറ്റയ്ക്ക് വരും. എന്നിട്ട് അവിടെ ഒരു മാർക്കിംഗ്, കെമിക്കൽ മാർക്കിംഗ് ചെയ്യുന്ന തോന്നും, വേറെ ആരും ഇത് തൊടരുത്, ഇത് എന്റെ സാധന. അങ്ങനെ ഒരു നല്ല, നമുക്ക് ഈ ഉറുമ്പുകളെ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി പല ഫാക്ടേഴ്സും കാണാൻ കഴിയും. ഇങ്ങനെ വിവിധ തരം ഉറുമ്പുകൾ നമുക്കിടയിലുണ്ട്, വിവിധ തരം റോളുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി എന്റെ ഗവേഷണത്തിന്റെ അടുത്ത ഘട്ടം ഇതെങ്ങനെ ബയോ കൺട്രോൾ ഏജന്റ് ആയിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ന്യൂസ് പേപ്പറിലൊക്കെ വന്നിട്ടുണ്ട്, നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന ഇന്ത്യൻ കോഫിയിലെ ക്ലോറോഫൈറിഫേസിന്റെ അളവ് വളരെ കൂടുതലാണ്. അതായത് കർഷകർ ഇത് കോഫി പെസ്റ്റിനെ ഓടിക്കാൻ വേണ്ടി ഇത് സ്പ്രേ ചെയ്യും, അത് എക്സ്പോർട്ടിംഗ് മാർക്കറ്റിൽ ഡിമാൻഡ് കുറയ്ക്കുന്നുണ്ട്, ഇന്ത്യയുടെ എക്കണോമി കുറയ്ക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പൊ എൻ്റെ ഗവേഷണത്തിന് ഞാൻ അടുത്ത ഘട്ടത്തിലേക്ക് ഞാൻ കടന്നിട്ടേ ഉള്ളൂ. അത് വെച്ചാൽ ഇവയെ എങ്ങനെ ഫലപ്രദമായി ബയോ കൺട്രോൾ ഏജന്റ് ആയിട്ട് ഉപയോഗിക്കാം എന്നുള്ളത് ആ ഇതിലാണ് ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യം തോന്നിയത് എന്താ അറിയോ? ഈ കണ്ണൂരിൽ തോട്ടകം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉറുമ്പച്ചൻ കോട്ട എന്ന് പറഞ്ഞൊരു ടെമ്പിൾ ഉണ്ട്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ പൂർവികർക്ക് ഉറുമ്പുകൾ ചെയ്യുന്ന കാര്യങ്ങൾ, അവയുടെ ഇക്കോളജിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് ആണ്, അവ സീഡ് ഡിസ്പേഴ്സൽസ് ചെയ്യുന്നുണ്ട്, അവ സോയിൽ എറേഷൻ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഈ ശാസ്ത്രീയമായി ഇതൊക്കെ തെളിയിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയായിരുന്നു. അതുകൊണ്ട് വളരെ സന്തോഷം. ഇവിടുന്ന് വരുമ്പോ എനിക്ക് രണ്ട് എൻ്റെ കൂടെ ഉറുമ്പിനെ നിരീക്ഷിക്കാൻ ഈ കണ്ണൂരിൽ നിന്ന് കുറച്ചു പേരെങ്കിലും കൂടെ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.